എന്താണ് കസ്റ്റമർക്ക് വേണ്ട സർവീസ് എന്ന് മനസ്സിലാക്കി ആ കസ്റ്റമർക്കുള്ളൊരു സർവീസ് ചെയ്യുമ്പോൾ ആ കസ്റ്റമർ ഓട്ടോമാറ്റിക് സാറ്റിസ്ഫൈഡ് ആവും. അത് തന്നെയാണ് നമ്മൾ ഇത്ര കാലം കൊണ്ടുവരുന്ന സ്ട്രാറ്റജി.
ഓക്കെ, ബിടോക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ വിശിഷ്ടനായ ഒരു അതിഥിയാണുള്ളത്, പി എം അജ്മൽ, ലെൻസിയോറ എന്നുള്ള ബ്രാൻഡിൻ്റെ ഓണറാണ്. കൂടുതൽ കഥകളും വിശേഷങ്ങളും കണ്ണടകളുടെ ലോകത്തേക്ക്, കാഴ്ചകളുടെ ലോകത്തേക്കാണ് നമുക്കിനി പോകാനുള്ളത്. അപ്പോൾ വിശേഷങ്ങളൊക്കെ നമുക്ക് അജ്മൽ ഖാനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അജ്മൽ ഖാൻ, കണ്ണടകളുടെ ലോകത്തേക്ക് എങ്ങനെയാണ് നിങ്ങൾ എത്തിപ്പെട്ടത്? നിങ്ങളുടെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
യെസ്,
നിങ്ങൾ പഠനകാലം കഴിഞ്ഞ ഉടനെ തന്നെ ഇതിലേക്ക് കടന്നു?
അത് ചെറിയ സംഗതിയാണ്. അതായത് കണ്ണട എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇഷ്ടപ്പെട്ട സംഗതിയായിരുന്നു അന്ന്.
ആ ആ
അതിനു മുമ്പ് നമ്മൾ മറ്റു മേഖലയിലായിരുന്നു. അപ്പോൾ ആ മേഖലയിൽ നിന്ന് നമ്മൾ ഇതിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കുക എന്നുള്ള രൂപത്തിൽ നമ്മൾ ഓരോ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തത്. അപ്പോൾ അതിൻ്റെ പ്രൈമറി വർക്കാണ് അതിൻ്റെ ഫിറ്റിംഗ് പഠിക്കുക എന്നുള്ളത്.
ആ
ഫിറ്റിംഗ് നമ്മൾ പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ടെസ്റ്റിംഗ് ഉണ്ട്.
ആ ആ
സാധാ ഒപ്റ്റോമെട്രിസ്റ്റ് ചെയ്യുന്ന അതേ വർക്കുകൾ നമ്മൾ പഠിക്കുമ്പോഴേ ഒരു കസ്റ്റമർ പേഷ്യൻറ്റിൻ്റെ എന്താണ് വിഷയം എന്ന് നമുക്ക് ഒരു ലെൻസ് ഫിറ്റ് ചെയ്യുമ്പം അയാളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ആ ആ ഓക്കെ.
അപ്പോൾ ആ ഭാഗം പഠിച്ചു. അതിനുശേഷം നമ്മൾ സെയിൽസിലേക്ക് കിടക്കുകയാണ്.
ആ അപ്പോൾ ആദ്യം നിങ്ങളൊരു കണ്ണട ഷോപ്പിലേക്ക് കയറുകയാണ് ചെയ്തത് അല്ലേ?
ആ ഒരു കന്നഡ ഷോപ്പിൽ ആ എൻ്റെ കന്നഡ ഷോപ്പിൽ വർക്ക് ചെയ്തപ്പോഴതിൻ്റെ ബാലപാഠങ്ങൾ നമുക്ക് മനസ്സിലായി.
പഠന പഠന ആ കണ്ണട ഷോപ്പിൽ വർക്കായിട്ടാണ് പഠിച്ചത്. ആ ഓക്കെ ഓക്കെ. അത് പഠനം കഴിഞ്ഞ ഉടനെയാണ്
പഠനം കഴിഞ്ഞു, പ്രീ ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഇതിലേക്ക് കാലെടുത്ത് വെച്ചത്.
അതാണ്. ആ ആ ഓക്കെ ഓക്കെ. ഞാൻ ചോദിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു മേഖലയിൽ എത്ര കാലം നമ്മൾ വർക്ക് ചെയ്തു, അല്ലെങ്കിൽ എത്ര കാലം അതുമായിട്ട് ബന്ധമുണ്ട്, അതാണ് ശരിക്കും പറഞ്ഞാൽ അയാളെ നമ്മൾ വിലയിരുത്താൻ.
അത്
കാരണം ഒരേ മേഖലയിൽ തന്നെ ആണോ എന്നറിയാൻ കൂടി വേണ്ടിയിട്ടാണ്.
യെസ് യെസ് അതിൽ എത്തിപ്പെടാണ്ടായ കാരണം എൻ്റെ അളിയനാണ്.
ആ
അളിയൻ ഈ മേഖലയിൽ മുക്കത്ത്, അതുപോലെ തന്നെ അരീക്കോട്, ചെമ്മാട് ഒക്കെ ഷോപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ആ ആ
അപ്പോൾ അദ്ദേഹമാണ് എന്നെ നിലവിൽ ഞാൻ പഠനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് എടുത്ത് ഇടുക ചെയ്തത്.
ആ
അപ്പോൾ അതിൻ്റെ സൈഡായിട്ട് തന്നെ പഠനത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതിൻ്റെ മേഖലയിൽ പോകും.
ആ
ഒഴിവുള്ള സമയങ്ങളിൽ നമ്മൾ പഠിക്കാൻ പോകും.
ആ
അങ്ങനെ പഠിച്ച് പഠിച്ച് ഗ്രാജ്വലി ആ ഒരു മേഖല നമുക്കൊരു ഇഷ്ടപ്പെട്ട മേഖലയായി മാറി.
ആ ഓക്കെ. കണ്ണട ഷോപ്പിൽ നിൽക്കുന്നതിൽ ഒഴിവുള്ള സമയത്താണ് പഠിക്കാൻ പോയത്.
ആ
പഠിക്കാൻ പോകുന്ന സമയത്ത് ഒഴിവുള്ളതിനനുസരിച്ച് ഷോപ്പിൽ നിൽക്കല്ല ചെയ്യണത്.
അല്ല ചെയ്ത
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്.
അങ്ങനെ ആദ്യം നമ്മൾ അതിൻ്റെ എല്ലാ ഭാഗവും കിട്ടി. പിന്നെ നമ്മളൊരു കോഴിക്കോട് ഒരു ഷോപ്പിൽ
അന്ന് തന്നെ അങ്ങനെ ഒരു ഇതിൻ്റെ ഒരു ബിസിനസ് തുടങ്ങണം, ഒരു കണ്ണട ഷോപ്പ് തുടങ്ങണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
അത് പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക് നമുക്കതിൻ്റെ എല്ലാ ഭാഗവും നമ്മളെ സ്വായത്തമാക്കിയല്ലോ.
ആ ഇപ്പം
അപ്പോൾ ഒരു കണ്ണട ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ കസ്റ്റമർ ചോയ്സ് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നൊരു രൂപം വരും.
ആ
അപ്പോഴേ നമുക്കതിലേക്ക് ഇറങ്ങാനുള്ള ഒരു മാനസികാവസ്ഥ മറ്റേത് നമ്മൾ സാധനങ്ങൾ കാണുന്നു, അത് വിൽക്കുന്നു, സെയിൽ ചെയ്യുന്നു അല്ലതിലപ്പുറത്ത് അത് എന്താണ് ആ കസ്റ്റമർ ചോയ്സ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴേ, ഇപ്പോൾ ജാഫർ സാർ എൻ്റെ വീട്ടിൽ ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ ജാഫർ സാറ് ബോഡി കാണുമ്പോൾ തന്നെ നമുക്ക് പറയാം ഇന്ന മോഡലാണ് അദ്ദേഹത്തിന് ചേരുന്നത് നമ്മൾ പറയും.
ശരി.
നമ്മൾ രണ്ടോ മൂന്നോ നമുക്ക് പറ്റിയ സെഗ്മെൻറ്റ് നമ്മൾ കാണിച്ചു കൊടുക്കും.
ആ
നാലാമത്തെ കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ പറയും ജാഫർ സാറിന് ഇതാണ് ആപ്റ്റായിട്ടുള്ള മോഡൽ.
നിങ്ങൾ ഷേപ്പ് റൗണ്ട് ഷേപ്പ് ആകുമ്പോൾ അതിലേക്ക് ആപ്റ്റായിട്ടുള്ള ഷേപ്പ് ഇന്നതാണെന്ന് നമ്മൾ പറയുന്നതോട് കൂടി ആ കസ്റ്റമറിൽ സാറ്റിസ്ഫൈഡ് ആകണം.
അതെ. ആ ആ ആ
കാരണം എന്താ വെച്ചാൽ നമ്മൾ വർഷങ്ങളായിട്ട് ഒരു കസ്റ്റമർ റിലേഷൻ, എന്താണ് കസ്റ്റമർക്ക് വേണ്ട സർവീസ് എന്ന് മനസ്സിലാക്കി ആ കസ്റ്റമർക്കുള്ളൊരു സർവീസ് ചെയ്യുമ്പോൾ ആ കസ്റ്റമർ ഓട്ടോമാറ്റിക് സാറ്റിസ്ഫൈഡ് ആവും. അത് തന്നെയാണ് നമ്മൾ ഇത്ര കാലം കൊണ്ടുവരുന്ന സ്ട്രാറ്റജി.
ഓക്കെ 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 ഒന്ന് അയാൾക്ക് ചേരണം. പിന്നെ അയാൾ ഉപയോഗിക്കുന്ന കണ്ണട അയാൾക്ക് അയാളുടെ കാഴ്ച അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. കാഴ്ചയ്ക്ക് ഏത് കറക്റ്റായിരിക്കണം.
Yes yes yes
അങ്ങനെ കുറേ ഘടകങ്ങളുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളെ കണ്ണടയിലേക്ക് നോക്കുമ്പോൾ നിങ്ങളിപ്പം ഏറ്റവും ബെസ്റ്റ് കണ്ണടയായിരിക്കും ഉപയോഗിക്കുക, എനിക്കറിയില്ല എന്താണെങ്കിലും അതിലൊരു ഒരു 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 സ്പെഷ്യൽ കളർ ഇങ്ങനെ കാണുന്നുണ്ട്.
yes yes
അത് എന്താണത്?
ഇത് ബ്ലൂ ഫിൽറ്ററാണ്.
ആ
ഈ ബ്ലൂ ഫിൽറ്റർ ലെൻസുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഡിജിറ്റൽ ഡിവൈസുകൾ കൂടുതൽ സമയം ഉപയോഗിക്കുന്നുണ്ടല്ലോ.
ആ
ഇപ്പോൾ ഡിജിറ്റൽ ഡിവൈസുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറേ സമയം അതിൽ ഉപയോഗിക്കുമ്പോൾ നോർമൽ ലെൻസ് ആണെങ്കിൽ ഈ ഫിൽറ്ററിങ് നടക്കില്ല.
ആ
ഈ ബ്ലൂന്ന് വരുന്ന ബ്ലൂ റേസുകൾ ചിലത് നമുക്ക് ആവശ്യമുള്ളതുണ്ട്, ചില നമുക്ക് ആവശ്യമില്ലാത്തതുണ്ട്.
ആ ഉം.
അപ്പോൾ ആവശ്യമില്ലാത്തത് അവോയ്ഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ബ്ലൂ ഫിൽറ്റർ ലെൻസാണിത്.
ആ ബ്ലൂ കളറ്, ലൈറ്റിലുള്ള ബ്ലൂ കളറ് നമ്മളെ കണ്ണിലേക്ക് എത്തൂല, തീരെ എത്തൂല.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ലെൻസ് നോ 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 ഈ അൾട്രാ വയലറ്റ് ഇൻഫ്രാറെഡ് റേസുകൾപ്പെട്ട ചില റേസുകൾ നമുക്ക് പറ്റാത്തതുണ്ട്, അതിന് തടഞ്ഞു.
ആ ആ അതിനെ തടഞ്ഞു നിർത്തും. ആ ഓക്കെ
അപ്പോൾ ഇതിലൊക്കെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് നമ്മളെ സിസ്റ്റം, അതേപോലെ തന്നെ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട് എല്ലാ സ്ഥലങ്ങളിലും ഈ റേസുകൾ നമ്മളെ പിന്തുടരുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ ആ റേസുകൾ നമ്മ അനാവശ്യമായിട്ടുള്ള റേസുകൾ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഉദ്ദേശം.
ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾ പഠനകാലം കഴിഞ്ഞു. അങ്ങനെ നിങ്ങൾ ഇതേപോലെ തന്നെ ഒരു സ്വന്തമായിട്ട് ഷോപ്പ്, അതിൻ്റെ കഥ എങ്ങനെയാണ്? ആദ്യമായിട്ടൊരു കട തുടങ്ങിയപ്പോൾ?
ആ ഞാൻ തൊണ്ണൂറ്റി നാലിലാണ് നമ്മൾ ഈ മേഖലയിലേക്ക് ഇറങ്ങുന്നത്.
ആ
അപ്പോൾ തൊണ്ണൂറ്റി നാലിൽ നമ്മൾ ഇറങ്ങി ആദ്യം ഈ അളിയൻ്റെ കൂടെ വർക്ക് ചെയ്തു. പിന്നെ ചില സ്ഥാപനങ്ങളിൽ നമ്മൾ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ട്രെയിനി ആയി പോയി.
ഉം.
പിന്നെ കോഴിക്കോട് ഒരു സ്ഥാപനത്തിൽ നമ്മൾ ഫിറ്ററായിട്ട് വർക്ക് ചെയ്യും.
ഉം.
ഫിറ്റിംഗ് വർക്ക് പൂർത്തിയായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം അതിൻ്റെ എല്ലാ ഭാഗവും പൂർത്തിയായി തന്നെ പറയാം. കാരണം ഒരു കണ്ണട നമുക്ക് കൈ കിട്ടിക്കഴിഞ്ഞാൽ ആ കണ്ണടയിൽ ഏതൊക്കെ ടൈപ്പ് പവേഴ്സ് അതിൽ ഉൾക്കൊള്ളിക്കും, ചില പവറുകൾ ചില ഷേപ്പുകൾ നമുക്ക് ഉപയോഗിക്കുമ്പോൾ കസ്റ്റമർക്ക് ഉപയോഗിക്കാൻ പ്രയാസമുണ്ടാവും.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് കൃത്യമായി അനലൈസ് ചെയ്തിട്ട് ഒരു കസ്റ്റമർക്ക് പറഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മൾ എടുക്കുള്ളൂ.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ ജാഫർ സാറിന് നേരത്തെ വെച്ചിരുന്ന കണ്ണട ഞാൻ പറഞ്ഞിരുന്നു, ആ ഷേപ്പ് നിങ്ങൾക്ക് ആപ്റ്റ് അല്ല എന്നുള്ളത്.
ആ ആ
അതെന്തുകൊണ്ട് നിങ്ങൾക്ക് ആപ്റ്റ് അല്ലാതെ എന്ന് പറഞ്ഞത് നിങ്ങളെ മുഖത്തിന് പറ്റിയ ഷേപ്പാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്കാരോ സെയിൽ ചെയ്തു.
ഉം, അതെ.
അപ്പോൾ ആ സെയിൽ ചെയ്യുന്ന ആ സെയിൽസ്മാൻ നിങ്ങളോട് കാണിച്ചത് കൃത്യത ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ മുഖത്തത് അൺഷേപ്പായ ഒരു സംഗതി വന്നത്.
ഉം. ആ ആ ആ ഉം, അതെ
ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നല്ലോ. ഇപ്പോൾ നിങ്ങളെ ഷേപ്പ് നിങ്ങളെ മുഖത്തിന് തന്നെ ഒരു നല്ലൊരു ഫീലിംഗ് കിട്ടുന്നുണ്ടല്ലോ.
അതെ അതെ. ആ ആ
അപ്പോൾ അത് അതാണ് അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഏതൊരു വ്യക്തിയാണെങ്കിലും ആ വ്യക്തിയുടെ മുഖത്തേക്ക് പറ്റിയ കണ്ണട വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ആ വ്യക്തിക്ക് ഇഷ്ടപ്പെടുക. അത് മറ്റൊരാളിലേക്ക് അദ്ദേഹം പകരും, അല്ലെങ്കിൽ വേറൊരാളെ സാറിനെ കാണുമ്പോൾ അത് ഇവിടുന്ന് വാങ്ങിയെന്ന് ചോദിക്കുമല്ലോ.
ആ ആ ആ ആ
അപ്പോൾ അതെന്തുകൊണ്ട് ചോദിക്കുന്നു വെച്ചാൽ നല്ല രസമുണ്ട് നിങ്ങൾ മുഖത്ത് വെച്ചപ്പം എന്നുള്ളതാണ്.
ആ ആ ഓക്കെ ഓക്കെ
അപ്പം അതാണ് മറ്റ് കാണുന്ന ഒരാളും കൂടി അത് ഫീൽ ചെയ്യും.
ഓക്കെ ഓക്കെ അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ചേർന്നാലാണ് അയാളുടെ മുഖത്തിനൊക്കെ ഏറ്റവും സൂട്ടബിളായ കണ്ണ്.
Yes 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 yes
പിന്നെ കണ്ണ് എന്നുള്ളത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണല്ലോ.
yes നമ്മളൊരു ഷർട്ട് നല്ലതിട്ടില്ലെങ്കിലും ഒരു പാൻറ് നല്ലതിട്ടില്ലെങ്കിലും കണ്ണട നന്നായിട്ടില്ലെങ്കിലും നമ്മളെ കാഴ്ചയും കാഴ്ചപ്പാടും മാറും.
നന്നായിരിക്കണം. ആ Okay okay okay.
അതാണ് അതിൻ്റെ പ്രശ്നം.
എന്തായാലും ആ, വളരെ മനോഹരമായ കുറേ കാഴ്ചപ്പാടുകൾ ഇനിയും നമുക്ക് പങ്കുവെക്കാനുണ്ട്. നമുക്കൊരു ചെറിയ ഷോർട്ട് ബ്രേക്ക്.